ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഇരുപത്തി ഒൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ശനിയുടെ രാശിമാറ്റം ധനു രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരിക എന്ന് നോക്കാം. മൂലം, പൂരാടം, ഉത്രാടം കാൽ ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ധനുരാശിയിലുള്ളത്. ഇവർക്ക് ഇപ്പോൾ ശനി വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. ആരോഗ്യം, സുഖം, കാര്യവിജയം, ധനലാഭം, ഉദ്യോഗ ലാഭം, പദപ്രാപ്തി, സ്ഥാനങ്ങളൊക്കെ ലഭിക്കുക, ശത്രുനാശം ഉണ്ടാകുക തുടങ്ങിയ പല നേട്ടങ്ങളും ശനി തരുന്നുണ്ട്. എന്നാൽ ശനി ഇപ്പോൾ ഇവർക്ക് വളരെ അനുഗ്രഹം ചെയ്യുന്ന ഒരു ദോഷവും ചെയ്യുന്നില്ല. പക്ഷേ പലരും ചിന്തിക്കുന്നുണ്ടാവും ഇപ്പോൾ വളരെ മോശം ആണല്ലോ എന്നുള്ള സമയം. അത് ശനി ആകാ ശരിയാകാം. പക്ഷേ കാരണം അത് കഴിഞ്ഞ മെയ് മാസം ഒന്നാം തീയതി മുതൽ വ്യാഴം വളരെയേറെ ദോഷപ്രദനായിട്ടാണ് സഞ്ചരിക്കുക. ഇത് മൂലം സമയം ക്ലേശപ്രദമാണ്. പക്ഷേ ശനി ഒരു ദോഷവും ചെയ്യുന്നില്ല. പക്ഷേ ഇരുപത്തിയൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ശനി രാശിമാറ്റം ചെയ്യുന്നത് മൂലം ഇവർക്ക് അനുകൂലമല്ലാതെയാണ് വരിക. അതായത് ഇരുപത്തിയൊൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇവർക്ക് ധനുരാശിക്കാർക്ക് കണ്ടകശനി തുടങ്ങുകയാണ്. ശത്രുക്ലേശം, രോഗദുരിതം, സ്ഥാനപരിവർത്തനം, ബന്ധുവിയോഗം, സാമ്പത്തിക ക്ലേശം, അതുപോലെ ലൈഫ് പാർട്ട്ണർ ആയിട്ട് ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക, അസുഖങ്ങൾ മൂലം വളരെയേറെ ക്ലേശിക്കുന്നതിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വാഹനങ്ങൾ മൂലമായിട്ടും ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. വളരെയേറെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. മാർച്ച് ഇരുപത്തൊമ്പതിന് ശേഷം മെയ് പതിനഞ്ചിനുള്ളിൽ ഉള്ള സമയം, അതായത് മെയ് മാസം വരെയുള്ള സമയം വളരെ ദോഷപ്രദമാണ്. ശനിയും വ്യാഴവും വളരെയേറെ ദോഷപ്രദരായിട്ടാണ് സഞ്ചരിക്കുക. ജോലി നഷ്ടപ്പെടുന്നതിനോ ജോലി മാറ്റത്തിനോ ഒക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. മെയ് പതിനഞ്ച് വരെയുള്ള സമയത്ത് ധനവും സ്വർണവും ഒക്കെ ഒരു നഷ്ടമാകുന്നതിനോ മോഷണം പോകുന്നതിനോ ഒക്കെയും ഒരു സാധ്യത കാണുന്നുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
മാർച്ചിന് ശേഷം മാതാവിന് വേണ്ടിയിട്ട് ധനച്ചിലവ് ലേശം കൂടുതലാകുന്നതിനൊക്കെ ഒരു സാധ്യതയുണ്ട്. വാഹനങ്ങൾ മൂലം ക്ലേശങ്ങൾ, ധനനഷ്ടം, ഇതിനൊക്കെ ഒരു ചെറിയ അപകടങ്ങൾ, ഇതിനൊക്കെ ഒരു സാധ്യത കാണുന്നു. ശ്രദ്ധിക്കേണ്ട സമയമാണ്. അപ്പോൾ പ്രത്യേകിച്ച് ശനിയാഴ്ച ദിവസങ്ങളിൽ യാത്രകളൊന്നും പാടില്ല, അതൊക്കെ ഒഴിവാക്കേണ്ട സമയമാണ് അടുത്ത രണ്ടര വർഷം. എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുക. അതുപോലെ അയ്യപ്പസ്വാമിക്ക് എള്ളുകിഴി കത്തിക്കുക, ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല തുടങ്ങിയ വഴിപാടുകളൊക്കെ ചെയ്യുക. ശനി ഗായത്രി എന്നും ജപിക്കുക. ഓം സൂര്യപുത്രായ വിദ്മഹേ ശനൈശ്ചരായ ധീമഹി തന്നോ മന്ദ പ്രചോദയാൽ. ഇതാണ് ഈ ശനി ഗായത്രി. അതല്ലെങ്കിൽ ഓം ശനൈശ്ചരായ നമ യമായ നമ എന്ന ഒരു ശനിമന്ത്രമുണ്ട്. അത് ജപിക്കുന്നതും വളരെ നല്ലതാണ്. വളരെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പാവങ്ങളായിട്ടുള്ളവർക്ക് വല്ല ഒരു ആഹാരം കൊടുക്കുന്നത് ഒരു ഒന്ന് ശ്രദ്ധിക്കുക, വളരെ നല്ലത് തന്നെയാണത്. ദോഷം കുറയാൻ വളരെ നല്ലതാണത്. അപ്പോൾ ഈ അടുത്ത രണ്ടര വർഷം കണ്ടകശനിക്കാലമാണ്. വളരെ നാമജപങ്ങൾ അത്യാവശ്യമായിട്ടുള്ള സമയമാണ്. അത് പ്രത്യേകിച്ച് കഴിവതും മുടങ്ങാതെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.